തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറി യുവതിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ സംഭവം. പ്രതിയുടെ ലക്ഷ്യം മോഷണമായിരുന്നുവെന്ന് പോലീസ്. പെൺകുട്ടിയെ പീഡി പീഡിപ്പിക്കുന്നതിനു മുൻപ് ഇയാൾ തൊട്ടടുത്ത രണ്ട് വീടുകളിൽ മോഷണം നടത്തിയിരുന്നു. വിവരങ്ങളുമായി സൂര്യഗായത്രിയാണ് ചേരുന്നത്. സൂര്യഗായത്രി, അപ്പോൾ പീഡനത്തിന് മുമ്പ് ഇയാൾ രണ്ടു വീട്ടിൽ മോഷണം ചെയ്തിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മറ്റു നടപടികളൊക്കെ എന്തായി?
ആദ്യം നിലവിൽ ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് പ്രതി തിരുവനന്തപുരത്ത് വരവിൽ തന്നെ മോഷ്ടിക്കാനാണ് അല്ലെങ്കിൽ മോഷണം കണക്കിലെടുത്താണ് ഇവിടെ താമസിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ മോഷണം നടത്തിയ ശേഷം പിന്നീട് നാട്ടിലേക്ക് പോവുകയാണ് പതിവ് എന്നുള്ളതാണ്. മധുരയിൽ നിന്നാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്. അതിസാഹസികമായിട്ടാണ് പ്രതിയിലേക്ക് പോലീസ് എത്തിയത് എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ കഴക്കൂട്ടം ഹോസ്റ്റലിൽ യുവതി താമസിക്കുന്ന റൂമിലേക്ക് ഈ പ്രതി കടക്കുന്നത് മോഷണത്തിന് വേണ്ടിയിട്ടാണ്. അതിനു മുൻപ് രണ്ട് വീടുകളിൽ പ്രതി കയറിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മോഷണം നടത്താൻ പ്രതിക്ക് കഴിഞ്ഞില്ല. കാരണം ആ വീടുകളിലൊക്കെ തന്നെ ലോക്ക്ഡ് ആയിരുന്നു. പുറത്ത് നിന്നുള്ള തനിക്കെടുക്കാൻ പറ്റുന്ന വസ്തുക്കൾ എടുത്തുകൊണ്ട് അവിടെ നിന്നും പ്രതി മടങ്ങുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് യുവതിയുടെ ഹോസ്റ്റലിൽ പ്രതി എത്തുന്നത്. യുവതിയുടെ ഹോസ്റ്റലിൽ ഈ ഹോസ്റ്റലും അതുപോലെ തന്നെ യുവതി വിശ്രമിക്കുന്ന റൂമിന്റെയും വാതിലുകൾ തുറന്നാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. മോഷ്ടിക്കാനായിട്ട് അകത്ത് കടക്കുന്നു. പക്ഷേ ആ അകത്ത് കടന്ന പ്രതി പിന്നീട് യുവതിയെ അതിക്രൂരമായിട്ട് ലൈംഗികമായിട്ട് ആക്രമിക്കുകയാണ് ചെയ്തിട്ട് ഉണ്ടായിരുന്നത്. അതിനുശേഷം പ്രതി മടങ്ങുന്നുണ്ട്. ഈ ഹോസ്റ്റലിന്റെ സമീപ പ്രദേശങ്ങളിലൊന്നും തന്നെ സി സി ടി വികൾ ഉണ്ടായിരുന്നില്ല. തൊട്ട് അടുത്ത് ഈ റോഡിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ ഉണ്ടായിരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് പ്രതിയിലേക്ക് പോലീസ് എത്തുന്നത്. പ്രതി മധുരയിലേക്കാണ് കടന്നിട്ടുള്ളത് എന്നുള്ള കണ്ടെത്തലിലേക്ക് പോലീസ് എത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇനി ഇപ്പോൾ പ്രതിയുടെ പേര് വിവരം മറ്റോ ഒന്നും തന്നെ പോലീസ് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. കാരണം തെളിവെടുപ്പ് നടക്കേണ്ടതായിട്ട് ഉള്ളത് കൊണ്ടാണ് അത്തരത്തിൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിടാത്തത്. അതിനുശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ പോലീസ് തന്നെ പുറത്തുവിടുക.
ശരി സൂര്യ, അതോടൊപ്പം തന്നെ മറ്റു സമാനമായ കേസുകളിൽ പ്രതി എന്തെങ്കിലും മുൻപും ഇത് ഇതുപോലെ തന്നെ മറ്റു കേസുകളിലെ പ്രതിയായിരുന്നു?
രേണുക, പ്രതി ആരാണ് അല്ലെങ്കിൽ പുള്ളിയുടെ വീട്, പുള്ളിയുടെ സ്ഥലം, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ പോലീസ് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ്. അതായത് പ്രതിയെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ പോലീസ് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. അത് കൂടുതൽ തെളിവ് ശേഖരണത്തിനും അതുപോലെ തന്നെ ഈ മൊഴിയെടുക്കലിനൊക്കെ ശേഷമായിരിക്കും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പറയുക. എന്തായാലും ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു ട്രക്ക് ഡ്രൈവറാണ് ഈ പ്രതി. തിരുവനന്തപുരത്ത് പലയിടങ്ങളിലായിട്ട് ഇതിനു മുമ്പ് മോഷണം നടത്തിയിട്ടുണ്ട്. അങ്ങനെ മോഷണം നടത്താറുള്ള ആളാണ് എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ്, മോഷണത്തിനായിട്ടാണ് ഈ ദിവസവും ഈ പുള്ളി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇയാൾ ഈ മോഷണത്തിന് ഇടയിൽ കുട്ടിയുടെ റൂമിലേക്ക് പ്രവേശിക്കുന്നതിനിടയിൽ ഉള്ള സമയത്ത് പെൺകുട്ടിയെ കാണുകയും ലൈംഗികമായിട്ട് പെൺകുട്ടിയെ ആക്രമിക്കുകയുമാണ് ചെയ്തിട്ട് ഉണ്ടായിരുന്നത്.
ശരി സൂര്യ, വ്യക്തമാണ് ഒരു രഹസ്യ സ്വഭാവമായി കൊണ്ടുപോകുന്ന ഒരു കേസ് എന്ന് വേണം മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതി തിരുവനന്തപുരത്ത് ട്രക്ക് ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ്. തമിഴ്നാട് മധുര സ്വദേശി എന്നൊരു വിവരം മാത്രമാണ് നിലവിലിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പ്രതിയുടെ ഫോട്ടോ അല്ലെങ്കിൽ പ്രതിയുടെ പേരുകളോ മറ്റു വിവരങ്ങളോ ഒന്നും തന്നെ പോലീസ് ഇപ്പോൾ നിലവിൽ പുറത്തുവിട്ടിട്ടില്ല. സ്ഥിരമായി മോഷണം കേസുകളുള്ള ഒരു പ്രതിയാണെന്ന് പോലീസിൽ നിന്ന് ലഭിക്കുന്നു. തിരുവനന്തപുരത്താണ് ട്രക്ക് ഓടിക്കുന്നത് എന്നൊരു വിവരം ലഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ഹോസ്റ്റലിൽ അതിക്രമിച്ചു കയറി യുവതിയെ ലൈംഗികമായി പീഡനത്തിന് ഇരയാക്കിയ സംഭവത്തിലാണ് ഈ പ്രതി. പ്രതിയുടെ ലക്ഷ്യം മോഷണമായിരുന്നുവെന്ന് പോലീസ് സമീപത്ത് ആദ്യം ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നതിന് മുൻപ് സമീപത്തെ രണ്ട് വീട്ടുകളിലും മോഷണ ശ്രമം ഇയാൾ നടത്തിയിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളിൽ ഇത് പതിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ ഒന്നും മോഷ്ടിക്കാൻ കഴിയാതെ വന്നതിനെ തുടർന്നാണ് തുറന്നിട്ടിരുന്ന ഒരു ഹോസ്റ്റലിലേക്ക് ഇയാൾ കടക്കുകയും മോഷണത്തിനെത്തിയ പ്രതി ഈ വിശ്രമിക്കുന്ന ജോലി കഴിഞ്ഞ് വിശ്രമിക്കുന്ന യുവതിയെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തത്. എന്തായാലും പ്രതിയെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മറ്റ് നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. വിവരങ്ങൾ പങ്കുവച്ചത് സൂര്യഗായത്രിയാണ്.